നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നിങ്ങളിൽ പല ആൾക്കാരും കമന്റ് അയക്കുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കുന്നു, ഈ ജെറുസലേം വാണവും PC ജോർജിനെ കുറിച്ചിട്ടൊക്കെയുള്ള വാർത്തകൾ എന്താണ് ചെയ്യാത്തതെന്ന്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഈ PC നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കാരണം ഇവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേട് എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഇപ്പൊ വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സ്വന്തം പാർട്ടിയിലുള്ള MLA-മാര് തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആദ്യത്തെ ഒരു ഭരണം അത് മികച്ച ഭരണം തന്നെയായിരുന്നു. രണ്ടാമത്തെ ഭരണം അപ്പാടെ പോക്കാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ പൂഞ്ഞാറിൽ PC ജോർജിന്റെ ഏറ്റവും അടുത്ത മിത്രങ്ങളായിരുന്നു അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ. അവരെ കൈവെള്ളെ കൊണ്ടാണ് നടന്നത്. ഒരു കാലത്ത് SDPIയും പോപ്പുലർ ഫ്രണ്ടും എന്ന് പറഞ്ഞ സംഘടന PC ജോർജിന്റെ രക്ഷകരായിട്ട് നിന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ ന്യൂമാൻ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയ കേസുമായിട്ട് ബന്ധപ്പെട്ട് PC George കേരളത്തിൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകളെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. കാരണം ഇന്നും അത് സോഷ്യൽ മീഡിയയിലുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് അവന്റെ കൈയല്ലായിരുന്നു വെട്ടേണ്ടത്, മറിച്ച് അവന്റെ തലയാണ് വെട്ടേണ്ടതെന്ന് ഒരു ജനപ്രതിനിധി ഈ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് അതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇപ്പം എവിടെയാണോ എത്തിപ്പെടേണ്ടത് അവിടെ തന്നെ കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം സ്വയം ചാണാക്കുഴിയിലേക്ക് വീണ് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് PC George. Janapaksham എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി, ജനമില്ലാത്ത ആ ജനപക്ഷം അവസാനം എല്ലാവരും കൈയൊഴിഞ്ഞു. കാരണം ഈ പറയുന്ന രണ്ട് പ്രസ്ഥാനങ്ങളിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്, ചീഫ് വിപ്പ് ആയിട്ടുണ്ട്, കേരളത്തിന്റെ മറ്റ് സാംസ്കാരിക മേഖലയിലൊക്കെ ഒരുപാട് പാണ്ഡിത്യമുള്ള ആളാണ്. കാരണം ഒരു കാലത്ത് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആരാണോ അവരെ കുറിച്ചിട്ട് ഇങ്ങനെ പൊക്കിയടിക്കാൻ, അതായത് വാക്കിന് ഉളുപ്പില്ലാത്ത അല്ലെങ്കിൽ നാണവും മാനവും ഇല്ലാത്ത ഇതുപോലുള്ള വൃത്തികെട്ട രാഷ്ട്രീയ നേതാക്കളുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവരിപ്പം മൂലക്ക് കൊണ്ടിരുത്തിയിരിക്കുന്നത്. എന്തായാലും BJPക്ക് പോലും ഈ പറയുന്ന സാധനത്തിന് ഇഷ്ടമല്ല. കാരണം ഈ സാധനം എവിടെ ചെന്നാലും അത് അവിടെ കലക്കി കുളവാക്കിയിട്ട് ഇറങ്ങുന്ന ഒരു പ്രകൃതമാണല്ലോ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള റിയാസ് തീവ്രവാദിയാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ സർക്കാർ ഇയാൾ ഈ പറയുന്ന തെമ്മാടിത്തരത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്? കാരണം ഇവനെ സംരക്ഷിക്കാൻ ഇവിടുത്തെ സംഘപരിവാറും അല്ലെങ്കിൽ RSSന്റെ ഗുണ്ടകളുമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇതിനകത്ത് ഈ വീഡിയോ നിങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക.
BJP ചേർന്നാണ് ശരി എന്നെൻ്റെ മനസാക്ഷി പറഞ്ഞത്. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് ചെയ്തതാണ്. കേരളം LDFും UDFും മുസ്ലിം തീവ്രവാദികളൊപ്പമാണ്. മുസ്ലിം തീവ്രവാദികൾ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന നയമാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്ന. പിന്നെ പിണറായി മരുമകൻ മന്ത്രിയാക്കി വെച്ചിരിക്കുന്ന അയാൾ ഒരു തീവ്രവാദി, പോപ്പുലർ ഫ്രണ്ടുകാരന്. കോൺഗ്രസിൽ നിന്ന് മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കോൺഗ്രസ് അതിൽ കൂടുതൽ ഭീകരവാദികളൊപ്പമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ പിന്നെ കേരളം എവിടെ പോയി നിൽക്കും? വലിയ അപകടകരമായ നിലയിലാണ് പോകുന്നത്. അതിൽ നിന്ന് മോചനം വേണം, നമുക്ക് രക്ഷപ്പെടണം. ഇനി ഇപ്പോൾ എൻ്റെ ഒരു അസസ്മെൻറ്റ് ഞാൻ വളരെ പഠിച്ചു നോക്കിയപ്പോൾ BJPയോടൊപ്പം ചേരുക എന്നുള്ളത് മാത്രമാണ്. അത് തന്നെയല്ല, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
ഞാനവിടെ തിരുവിതാംകൂർ ഒരു സമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തു എന്ന് പറഞ്ഞ് പിണറായി വിജയൻ രാത്രി എന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യുക. ഒരു രാത്രി 4 മണിക്ക് 100-300 പോലീസുകാർ അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെ എല്ലാം കൂടെ വന്ന് അറസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ ചെയ്ത തെറ്റെന്നെ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഹിന്ദു പ്രീണനം നടത്തി എന്നാണ് എൻ്റെ പേരിലുള്ള ആരോപണം. പ്രസംഗത്തിൽ അതിനെനിക്ക് സ്വാതന്ത്ര്യമില്ലേ? ആരെ പ്രീണിപ്പിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് ജനാധിപത്യത്തിൽ? അതെന്തുവാണ് എന്നെ കൊണ്ടുപോയിട്ട് തിരുവനന്തപുരം വരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് റോഡിലിറങ്ങുന്ന RSSകാരാണ്. അന്നത്തെ RSSകാരുടെ ആ ശക്തമായ പിന്തുണ എനിക്ക് വലിയ ആവേശമായി. അപ്പം തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയാണ് ചെല്ലുന്നതിനപ്പം എനിക്ക് ജാമ്യം വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ കേസങ്ങ് തീർന്നു. പിന്നെ രണ്ടാമത് പിണറായി വിജയൻ്റെ നിർബന്ധത്തിന് വഴങ്ങി എറണാകുളത്ത് വെച്ച് തൃക്കാക്കര പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു. ചെന്നപ്പം അതും കോടതിയിൽ നിന്ന് എനിക്ക് ജാമ്യം തന്നു. അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് വെച്ച് ചിരിച്ചിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബലാത്സംഗ കേസ് അതായിരുന്നു. ഈരാറ്റുപേട്ട കിടക്കുന്ന ഞാൻ തിരുവനന്തപുരത്ത് കിടക്കുന്ന പെണ്ണിനെ എങ്ങനെ ബലാത്സംഗം ചെയ്യും? ഏകദേശം. അപ്പം ഇതിലൊക്കെ എന്നെ സഹായിച്ച RSSകാരൻ രാമചന്ദ്ര തിരുമേനി, അദ്ദേഹം കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു. ലവ് ജിഹാദും, അത് മനസ്സിലാക്കണം, ലവ് ജിഹാദും അതുപോലെ തന്നെ നാർക്കോട്ടിക് ജിഹാദിലും മക്കളെ നിങ്ങൾ ഇടപെടരുത്. ആരോടാ? പള്ളിയിലിരുന്ന പെൺകുഞ്ഞുങ്ങളോടും ആൺകുഞ്ഞുങ്ങളോടും പിതാവ് പ്രസംഗിച്ചു. അതിന് പിതാവിൻ്റെ അരമനയിലോട്ട് ഇവന്മാർ 12,000 എണ്ണം റൗഡീസുമായിട്ട് SDP എന്നാ പറഞ്ഞു. ലോകത്ത് കേട്ടിട്ടുണ്ട്. പള്ളി പ്രസംഗിക്കാൻ പോലും മേലെ വൈദികന് മെത്രാനച്ഛൻ പള്ളി പ്രസംഗിക്കാൻ പോലും നമ്മൾ ജീവിച്ചിട്ട് കാര്യം എങ്കിൽ കേരളം ഇന്ത്യ ഭാഗമാണെന്ന് നമുക്കറിയണ്ടേ? അതുകൊണ്ടാണ് ഇമാരുടെ റൗഡീസുമായിട്ട് നിന്നപ്പോൾ ഞാൻ പാചകം വന്നു തോക്കെടുത്ത് ഞാൻ നടത്തി അരമനെ രക്ഷിക്കാൻ കഴിയും. ക്രിസ്ത്യാനിയെ തരുന്ന ക്രിസ്ത്യാനിയെ ഞാൻ നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ തോക്കെടുത്തിരിക്കുന്നു, അവന്മാർ 12,000 എണ്ണം അങ്ങനെ നിൽക്കുന്നു. എവിടെ നിന്നറിയില്ല, ആരെങ്ങനെ പറയുന്നില്ല. ഒരു 5 മിനിറ്റിനകം ഒരു 300-380 RSSകാർ വടിയായിട്ട് വന്ന് ചാടി ഇറങ്ങി. ഒറ്റ ഒരുത്തനെ പിന്നെ കണ്ടില്ല. അന്നും അന്ന് RSSകാർ വന്നില്ലെങ്കിൽ ഇവരെ ഇങ്ങോട്ട് സമീപിച്ചാൽ ഞാൻ വെടിവെക്കേണ്ടി വരും. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ കാണില്ലായിരുന്നു ചിലപ്പോൾ. പക്ഷേ RSSകാരാ എൻ്റെ ജീവൻ തന്ന് അവർ വന്ന് ഇവന്മാർ ഓട്ടിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും ക്രിസ്ത്യൻ ആയ എനിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ച് രാഷ്ട്രീയമായി എന്നെ സഹായിക്കുന്ന, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയായി എന്നെ സഹായിക്കുന്ന RSS BJP ബന്ധമാണ് ഈ രാജ്യത്തിന് ഗുണകരം എന്ന് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ BJP ചേർന്നത്. സമീപനമാണ് എനിക്ക് BJPയുടെ ദേശീയ നേതൃത്വത്തിൽ കിട്ടിയിട്ടുള്ളത്. അതായത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ BJP വിരുദ്ധരായിട്ട് നിൽക്കുന്നു, അത് സത്യമാണ്. പക്ഷേ എല്ലാ മുസ്ലിങ്ങളെയും കൂട്ടരുത്. SDP ചിന്താ വിളിച്ച് നിൽക്കുക. ഞാൻ വേണം നിൻ്റെ ഒന്ന് വോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നാ ചെയ്യുന്നത്? കിട്ടുകയെന്നറിയാം. ഇതാ സംഭവം. അങ്ങനെയൊക്കെ ആയി.
പക്ഷേ ഈ ഈരാറ്റുപേട്ടയിൽ ഇപ്പോൾ PFIനായാലും അല്ലെങ്കിൽ SDPIക്കും സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ
ഞാനോ അത് പറയാം. ഞാൻ SDPയെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ SDPയുടെ മുനിസിപ്പൽ ഇലക്ഷൻ കൂടി ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് ഈ ജോസഫില്ലേ, ഈ ജോസഫിനെ വെട്ടിയതിന് ശേഷമാണ് ഞാൻ വലിയ ബന്ധമില്ലാതായി. അതിനു മുമ്പ് SDP നല്ല പ്രവർത്തനം അവരെ ഇവിടുത്തെ ഏത് പൊതുക്കാര്യങ്ങളും ഏറ്റവും പിന്നെ വരുന്ന ചെറുപ്പക്കാർ SDPക്കാരായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം അവരെയായിരുന്നു. ആ ചെറുപ്പക്കാർ ഇപ്പോഴും എനിക്ക് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അവരുടെ വർഗീയ ആ കാഴ്ചപ്പാടൊന്നും മാറ്റിയാൽ മനസ്സിലായില്ലേ, അവരെപ്പോലെ നല്ലവരില്ലെന്ന് അഭിപ്രായക്കാരനായി. അധ്യാപകനെ എനിക്കറിയാം, അധ്യാപകൻ അത്ര കറക്റ്റല്ല.
അപ്പൊ ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിന് ശേഷമാണ് പോലും PC അണ്ണൻ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ SDPI എന്ന് പറയുന്ന പ്രവർത്തകരോട് ചെറിയൊരു അകൽച്ച കാണിച്ചത്. അന്ന് ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകി പല വേദികളിലും പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ PC George. ഇപ്പം കാല് മാറി, കാരണം നിൽക്കാൻ വേറെ എവിടെയും സ്ഥലമില്ല, ഇനിയിപ്പം മകനെ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ കാസ സെപ്റ്റിക് ടാങ്ക് ഈ ചാണകവുമായിട്ട് ലയിച്ചത്. കാരണം ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് എന്താണ് ആകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലെ? അപ്പൊ കുറെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള റിയാസ് തീവ്രവാദിയാണ് എന്നാണ് ഇദ്ദേഹം ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഭരിക്കുന്ന പാർട്ടി ആരെങ്കിലും എടുക്കുമോ ഇല്ലേ എന്നുള്ള കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്താ പല കേസുകളും PC ജോർജിനെ എടുത്തിട്ട് അതൊക്കെ എന്തായി എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. കാരണം ഇതൊക്കെ ഒരു നാടകമാണ്. കാരണം ഇവിടുത്തെ സാധാരണക്കാരൻ സത്യങ്ങൾ വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ അണ്ണാക്കിലേക്ക് വടിയിട്ട് കുത്തുന്ന നിയമവ്യവസ്ഥകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതുപോലുള്ള വർഗീയവാദികൾക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുണ്ട് എന്ത് തെണ്ടിത്തരും എന്ത് തെമ്മാടിത്തരും ഇവിടുത്തെ ഒരു മതവിവാഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടികളുമില്ല എന്നുള്ളതാണ്. കാരണം ഇവനൊക്കെ ജനപ്രതിനിധി എന്ന ആ ഒരു ലേബലിൽ ഇവിടെ പല ആൾക്കാരും ഇവരെയൊക്കെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരനെന്ന നിലയിൽ നിന്നുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരം പറഞ്ഞാൽ ഇവന്റെയൊക്കെ ചെകിടടിച്ച് പൊളിക്കാൻ നല്ല ചുണക്കുട്ടികൾ ഈ നാട്ടിലുണ്ട് എന്നും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് വേണം. കാരണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയിൽ വളരെ ഗുരുതരമായിട്ടുള്ള, കാരണം അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം ഇവന്റെ ഉള്ളിൽ ഉണ്ട്. കാരണം ആ ഒരു വിഷം പലപ്പോഴും ഇവൻ പുറത്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.